ബിഎംഎസിന്റെ നേതൃത്വത്തിൽ ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് ക്യാമ്പും പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ചേർക്കലും നടത്തി. അഞ്ചൽ ആലഞ്ചേരി വാർഡിലെ വിവിധ കേന്ദ്രങ്ങളിലും വീടുകളിലുമെത്തിയാണ് ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗും പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ ചേർക്കലും നടത്തിയത്. ആലഞ്ചേരി മുതലാറ്റ് കുരിശടി ജംഗ്ഷനിൽ സംഘടിപ്പിച്ച ക്യാമ്പ് ബിഎംഎസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഏരൂർ സുനിൽ ഉദ്ഘാടനം ചെയ്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
BMS Anchal മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ആലഞ്ചേരി മുതലാറ്റ് ജംഗ്ഷനിലും നമ്മുടെ ആലഞ്ചേരി ശാന്തിനഗറിലും ഗ്യാസ് മസ്റ്ററിങ്ങിൻ്റെയും പ്രധാനമന്ത്രി കിസാൻ സമ്മാന നിധിയുടെയും ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത് ജനങ്ങൾക്ക് ഏറ്റവും ഗുണകരമാകുന്നതിന് വേണ്ടിയിട്ട്, ഗ്യാസ് ഏജൻസിയിൽ പോയി മണിക്കൂറോളം ക്യൂ നിൽക്കാതെ അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബിഎംഎസ് അഞ്ചൽ മേഖലാ കമ്മിറ്റി ഇത്തരത്തിലൊരു ക്യാമ്പ് സംഘടിപ്പിച്ചത്. നമുക്കറിയാം, ഗ്യാസിൻ്റെ ഉപഭോക്താക്കൾ അവരെ യഥാർത്ഥ ഉപഭോക്താവാണോ എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടും കള്ളത്തരങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടും ഗ്യാസിൻ്റെ സബ്സിഡികൾ കൃത്യമായി അവരുടെ അക്കൗണ്ടിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ മസ്റ്ററിംഗ് ഒക്കെ കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ബിഎംഎസിൻ്റെയും ബിജെപിയുടെ നേതൃത്വത്തിൽ ഇങ്ങനൊരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ജനങ്ങൾ വലിയ ഒരു പ്രാതിനിധ്യമായിരുന്നു ഇപ്പോൾ നമ്മുടെ ആലഞ്ചേരിയിലും ഇവിടെ ശാന്തിനഗറിലൊക്കെ. ഇനി തുടർന്നും ജനങ്ങളെ സഹായിച്ചുകൊണ്ട് ബിഎംഎസും ബിജെപിയും ഒക്കെ രംഗത്തുണ്ടാവും.
എൽപിജി ഗ്യാസ് സിലിണ്ടർ യഥാർത്ഥ ഉപഭോക്താവിന്റെ കയ്യിൽ തന്നെയാണോ എന്ന് പരിശോധിച്ച് ഉറപ്പാക്കാനാണ് മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുന്നതെന്നും ഒപ്പം സർക്കാർ ആനുകൂല്യങ്ങൾ മുടക്കമില്ലാതെ കിട്ടാനും തട്ടിപ്പുകൾ തടയാനുമാണ് മസ്റ്ററിംഗ് കൊണ്ട് ലക്ഷ്യമിടുന്നതെന്നും ഏരൂർ സുനിൽ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. ബിജെപി ജില്ലാ കമ്മിറ്റി അംഗം ആലഞ്ചേരി ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. BJP Eroor town ward member Suman Sreenivasan മുഖ്യപ്രഭാഷണം നടത്തി. ബിജെപി വാർഡ് മെമ്പർമാരായ അഖിൽ, വിഷ്ണു, ബിജെപി അഞ്ചൽ മണ്ഡലം ജനറൽ സെക്രട്ടറി ബാലചന്ദ്രൻ പിള്ള, പൊതുപ്രവർത്തകനായ കെ പി രാജു, സേവാഭാരതി ഏരൂർ യൂണിറ്റ് അംഗം സുരേഷ്, അഞ്ചൽ വേമ്പനാട് ഗ്യാസ് ഏജൻസിയിലെ ബിഎംഎസ് ഭാരവാഹികളായ സിബി, ഷിജു തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. റിപ്പോർട്ടർ ചന്തു ഏരൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129.